ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ താമസിക്കുന്ന ഷംസീർ തംസീറ ദമ്പതികളുടെ മകൾ സന ഫാത്തിമ എന്ന 8 വയസ്സുകാരിയുടെ ചികിത്സാധനം സ്വരൂപിക്കുന്നതിലേക്ക് സന്തോഷ് കാവുമ്പായിയുടെ നേതൃത്വത്തിലുള്ള ശ്രീകണ്ഠാപുരം നന്മ സംഗീത കൂട്ടായ്മ നടത്തിവരുന്ന നവദിന സംഗീതയാത്ര ഉളിക്കലിൽ സമാപിച്ചു. മലയോര മേഖലയിലെ 9 നഗരങ്ങളിലൂടെ സഞ്ചരിച്ച് ഗാനമേളകൾ അവതരിപ്പിച്ച് പൊതുജനങ്ങളിൽ നിന്നും സംഭാവനയായി 2,05,500 രൂപ സമാഹരിച്ചു. ചിലവ് കഴിച്ചുള്ള മുഴുവൻ തുകയും ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറി. വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ബിനു മുട്ടത്തിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി secretary Beerankutty, Parikkalam Sharadavilasam school head master Suresh Kumar KK, taxi drivers union joint secretary RP Rafeeq എന്നിവർ സംസാരിച്ചു. ഇതോടെ 1150 മണിക്കൂർ കൊണ്ട് 4,71,733 രൂപ സമാഹരിച്ച് 23 കുടുംബങ്ങൾക്ക് നൽകി. സംഗീതയാത്രയിൽ സന്തോഷ് കാവുമ്പായി, രാകേഷ് ലൂക്ക, ബാബു ചെടിച്ചേരി, രമേശ് അടൂർ, സജീർ തില്ലങ്കേരി, സിന്ധു ഭാസ്കരൻ പരിയാരം, രൂപേഷ് ചെടിച്ചേരി, രമ്ന രാജീവൻ മട്ടന്നൂർ, ഹരീഷ് KV എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
സാഹിത്യകാരൻ ശ്രീ CP Chengalayi നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഇന്ന് ഇവിടെ ഉളിക്കലിൽ സമാപനം കുറിക്കുമ്പോൾ, അതായത് 9 നഗരങ്ങളിലൂടെ, കണ്ണൂർ ജില്ലയിലുള്ള ജനസാന്ദ്രതയേറിയ 9 നഗരങ്ങളിലൂടെ സഞ്ചരിച്ച് നമ്മൾ ഉളിക്കലിൽ സമാപനം കുറിക്കുകയാണ്. ഇതുവരെ നമ്മൾ ഉളിക്കലിൽ വെച്ച് ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു രോഗിക്ക് കൊടുക്കേണ്ടി നമ്മളൊരു ചികിത്സാ ധനം അല്ലെങ്കിൽ നമ്മൾ സമാഹരിച്ച തുക കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് നമ്മൾ ഒരു രോഗിക്ക് ഉളിക്കൽ ടൗണിൽ വെച്ച് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നിത്യേനെ, അതായത് 3.5 ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം നേരത്തെ പറഞ്ഞതുപോലെ 3.5 കോടി ജനങ്ങളിൽ 1.5 കോടിയിലധികം രോഗികളാണ്, ഗുരുതരമായ രോഗം ബാധിച്ചവരാണ്. ബാക്കിയുള്ള ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമാണ് ആരോഗ്യവാന്മാരായിരിക്കുന്നത്. ഓർക്കുക, ഇന്നത്തെ ആരോഗ്യവാൻ നാളത്തെ രോഗിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു 80% നമ്മളുടെ ജീവിതശൈലി ഒന്ന് മാറ്റിപ്പിടിച്ചാൽ, ചെറിയൊരു മാറ്റം വരുത്തിയാൽ നമുക്ക് ഒരു പരിധിവരെയുള്ള രോഗങ്ങളെ നമുക്ക് തടയാൻ വേണ്ടി സാധിക്കും. പ്രിയപ്പെട്ടവരെ, രോഗം വന്നു കഴിയണം, അതിന്റെ വേദന എത്രയാണെന്ന് പറയണമെങ്കിൽ, എത്രയാണെന്ന് നമുക്കറിയണമെങ്കിൽ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.